രാഹുൽ ഗാന്ധിക്കെതിരെ, അതായത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ വളരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളാണ് രാജ്യവ്യാപകമായി ഇപ്പോൾ പല തരത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഉയർന്നു വരുന്ന ചില കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന രാഹുൽ ഗാന്ധി വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യക്കെതിരെ സംസാരിക്കുന്നു എന്ന തലത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുന്ന കാര്യവും. ഇപ്പോൾ ഭരണപക്ഷമായിട്ടുള്ള ബി ജെ പി കേന്ദ്ര സർക്കാർ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിനെതിരെ വളരെ വലിയ തോതിൽ രൂക്ഷമായ വിമർശനങ്ങൾ തന്നെയാണ് ഉയർത്തുന്നതും. വലിയ തോതിലുള്ള നീക്കങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു കാര്യം കൊണ്ട് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ തന്നെ ഈ പറയുന്ന ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെ അമിത്ഷാ, അതുപോലെ തന്നെ രാജ്നാഥ് സിംഗ് ഉൾപ്പെടെ രാഹുൽ ഗാന്ധിക്കെതിരെ വളരെ വലിയ തോതിലുള്ള രൂക്ഷ വിമർശനങ്ങൾ തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത് തന്നെ. അതായത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ അമേരിക്കയിൽ നടത്തിയ ഇന്ത്യ വിരുദ്ധ പരാമർശങ്ങളുടെ പേരിൽ രൂക്ഷ വിമർശനവുമായി ഇപ്പോൾ ബി ജെ പി രംഗത്തെത്തിയിരിക്കുകയാണ്. സംവരണത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾക്കും പാർട്ടി അദ്ദേഹത്തെ വിമർശിക്കുകയുണ്ടായി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വിദേശയാത്രയ്ക്കിടെ പറഞ്ഞ തെറ്റിദ്ധാരണാജനകവും അടിസ്ഥാനരഹിതവുമായ കാര്യങ്ങൾ അങ്ങേയറ്റം ലജ്ജാകരവും ഇന്ത്യയുടെ അന്തസ്സിനെ വ്രണപ്പെടുത്തുന്നതുമാണെന്ന് മുതിർന്ന ബി ജെ പി നേതാവും പ്രതിരോധ മന്ത്രിയുമായിട്ടുള്ള രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിലെ സിഖ് സമൂഹത്തിന് ഗുരുദ്വാരകളിൽ തലപ്പാവ് ധരിക്കാൻ അനുവാദമില്ലെന്നും അവരുടെ മതമനുസരിച്ച് പെരുമാറുന്നതിൽ നിന്ന് അവരെ തടയുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞതായി സോഷ്യൽ മീഡിയ പോസ്റ്റിൽ രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുകയാണ്. ഇത് തികച്ചും അടിസ്ഥാനരഹിതവും സത്യത്തിൽ നിന്ന് വളരെ അകലെയുമാണ് എന്നുള്ള തരത്തിലാണ്. ഇന്ത്യയുടെ സംസ്കാരം സംരക്ഷിക്കുന്നതിൽ സിഖ് സമൂഹം വഹിച്ച മഹത്തായ പങ്കിനെ രാജ്യം മുഴുവൻ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുവെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഒരു പ്രതിപക്ഷ നേതാവും അവരെക്കുറിച്ച് തെറ്റായ പ്രസ്താവനകൾ നടത്തുന്നത് യോജിച്ചതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ എൻ ഡി എ സർക്കാർ സംവരണമില്ലാതാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന രാഹുൽ ഗാന്ധിയുടെ അവകാശവാദവും അടിസ്ഥാനരഹിതമാണെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞിരിക്കുകയാണ്. ദളിതുകളെയും അതുപോലെ തന്നെ പിന്നാക്ക വിഭാഗങ്ങളെയും ആദിവാസികളുടെയും ക്ഷേമത്തിനും വികസനത്തിനുമായി സംവരണ സമ്പ്രദായം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശക്തിപ്പെടുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യ ചൈന അതിർത്തി തർക്കം സംബന്ധിച്ച് അമേരിക്കയുടെ മണ്ണിൽ രാഹുൽ ഗാന്ധി നടത്തിയ അവകാശവാദങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്നതും വസ്തുതകൾക്ക് അതീതവുമാണെന്ന് പ്രതിരോധ മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ഇത്തരം തെറ്റായ പ്രസ്താവനകളിൽ നിന്ന് രാഹുൽ ഗാന്ധി വിട്ടുനിൽക്കണമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. സംവരണത്തെക്കുറിച്ചുള്ള കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരാമർശത്തിനെതിരെ മുതിർന്ന ബി ജെ പി നേതാവും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായ അമിത്ഷായും രംഗത്തെത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ സംവരണ വിരുദ്ധ മുഖം ഒരിക്കൽ കൂടി മുന്നിലെത്തിച്ചെന്ന് അമിത്ഷാ പറഞ്ഞിരിക്കുകയാണ്. ബി ജെ പി ഉള്ളിടത്തോളം ആർക്കും സംവരണം നിർത്തലാക്കാനോ രാജ്യത്തിന്റെ സുരക്ഷയെ തകർക്കാനോ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ വിഭജിക്കാൻ ഗൂഢാലോചന നടത്തുന്ന ശക്തികൾക്കൊപ്പം നിൽക്കുകയും ദേശവിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുന്നത് രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസ് പാർട്ടിക്കും ശീലമായി മാറിയെന്നും അമിത്ഷാ പറഞ്ഞിരിക്കുകയാണ്. ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസിന്റെ ജമ്മു കാശ്മീരിലെ ദേശവിരുദ്ധ സംവരണ വിരുദ്ധ അജണ്ടയെ പിന്തുണച്ചാലും വിദേശത്ത് ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയാലും രാഹുൽ ഗാന്ധി എല്ലായ്പ്പോഴും രാജ്യത്തിന്റെ സുരക്ഷയെ ഭീഷണിപ്പെടുത്തുകയും വികാരങ്ങളെ വ്രണപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് അമിത്ഷാ പറഞ്ഞിരിക്കുകയാണ്. ഇന്ന് പാർട്ടി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് ബി ജെ പി വക്താവായിട്ടുള്ള സുധാംശു ത്രിവേദി പറഞ്ഞത് രാഹുൽ ഗാന്ധി ഇന്ത്യ വിരുദ്ധ വിഷം ചീറ്റുന്നതിന് പേരുകേട്ട ആളാണ് എന്നാണ്. എന്നാൽ ഇത്തവണ അദ്ദേഹം ചെയ്തത് ആശങ്കാജനകമാണെന്നും ഇന്ത്യ വിരുദ്ധ നിലപാടിന്റെ പേരിൽ കുപ്രസിദ്ധനായ യു എസ് എം പി ഇലനെ കാണുന്ന ആദ്യത്തെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. രാഹുൽ ഗാന്ധി ബാലിശമായല്ല, അപകടകരമായാണ് പ്രവർത്തിക്കുന്നതെന്നാണ് ത്രിവേദി ഇപ്പോൾ വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നത് തന്നെ. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ യു എസ് സന്ദർശനം വളരെ വലിയ തോതിൽ ഇപ്പോൾ പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തിൽ രാഹുൽ ഗാന്ധി എല്ലാ അർത്ഥത്തിലും പെട്ടിരിക്കുകയാണെന്നതിൽ സംശയമില്ല. കാരണം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് വന്ന ഈ തെറ്റായ പല കാര്യങ്ങളും ചൂണ്ടിക്കാട്ടി തന്നെയാണ് ബി ജെ പി ഇപ്പോൾ വളരെ വലിയ തോതിൽ പ്രതിഷേധങ്ങൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഉന്നയിക്കുന്നതും രാഹുൽ ഗാന്ധിക്കെതിരെ നടപടിയെടുക്കണമെന്നുള്ള തലത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ നേതാക്കൾ ഉൾപ്പെടെ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നതുമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്.